ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് രക്ഷ എന്നുള്ളത്, ആത്മരക്ഷ. ആത്മരക്ഷ എന്തുവാണ്? ആത്മാവിൻ്റെ രക്ഷ, മരിച്ചാലും ജീവിക്കുക. എൻ്റെ നീതിമാൻ മരിച്ചാലും ജീവിക്കും. അതാരിൽ കൂടെ? യേശുക്രിസ്തുവിൽ കൂടെ. ആ രക്ഷ എന്തുകൊണ്ട് പ്രധാനമുള്ളതാണ്, വിലപ്പെട്ടതാണ്? യേശുക്രിസ്തു മരിച്ചുയർത്തത് കൊണ്ട് നാം അവനിൽ വിശ്വസിച്ചാൽ നാം മരിച്ചാലും ജീവിക്കും. നിത്യജീവൻ, നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വം കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നമ്മുടെ വിശ്വാസത്താൽ നമുക്ക് ഒരു നീതീകരണം ലഭിക്കുന്നു. ആ നീതീകരണം നമുക്ക് ലഭിക്കുന്ന ആത്മാവിൻ്റെ ആശ്വാസമാണ്, ഉറപ്പാണ്. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏത് വ്യക്തിയും ഹല്ലേലൂയ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെയുള്ള വിശ്വാസത്തിൽ കൂടെയുള്ള, കർത്താവിലുള്ള വിശ്വാസത്താൽ കൂടെയുള്ള രക്ഷയും നീതീകരണവും പ്രാപിക്കേണ്ടതാണ്. കർത്താവായ യേശുക്രിസ്തുവിലുള്ളതായ രക്ഷ മൂലം, നീതീകരണം മൂലം നമുക്ക് സമാധാനമുണ്ട്. സമാധാനമെന്ന് പറഞ്ഞാൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ആശ്വാസമാണ്. ആത്മാവിൻ്റെ ആശ്വാസം ഉറപ്പുമാണ്. ഏത് വ്യക്തിയും കർത്താവിൽ വിശ്വസിച്ച് നീതീകരിക്കപ്പെട്ട് ഹല്ലേലൂയ വിശ്വ വിശ്വാസ സ്നാനമേറ്റ് വിശുദ്ധ ജീവിതം ചെയ്യണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തിയിൽ ഒന്നു ചേർന്ന് ദൈവസഭയിൽ ആരാധനയിൽ പങ്കുകൊള്ളണം, ആത്മാവിൽ ആരാധിക്കണം, രക്ഷിക്കപ്പെടണം, വിശ്വാസസ്നാനമേൽക്കണം, പരിശുദ്ധാത്മ സ്നാനമേൽക്കണം, വിശുദ്ധ ജീവിതം നയിക്കണം. നമ്മുടെ ഹല്ലേലൂയ നമുക്ക് പ്രാപിച്ചതായ അനുഭവങ്ങൾ നമ്മൾ സാക്ഷിക്കണം. നമ്മുടെ ജീവിതം ഒരു മാതൃകയായിരിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.